നോക്ക്, വേടന്റെ ചെറിയ ലുക്ക് മോനെ കാണാൻ.
അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. വീണ്ടും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞു, എല്ലാവരുടെയും എൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തിരക്ക് ഇനിയും നമുക്ക് കുറേ സംഭവങ്ങൾ റെഡിയാക്കാനുണ്ട്, എടുത്തതുകളൊക്കെ തിരിച്ചു വയ്ക്കാനുണ്ട്, പാത്രങ്ങളുടെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ തിരക്കുകളുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതാ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ വ്ളോഗ്. ചായയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തടിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ ഞാൻ, എനിക്ക് തന്നെ തോന്നുന്നു വീഡിയോ കാണുമ്പോൾ. ഞാൻ എന്തായാലും വീണ്ടും ജിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാ ഇങ്ങനത്തെയൊക്കെ സ്വഭാവം ഉണ്ടെങ്കിൽ എങ്ങനെ തടിക്കാണ്ടിരിക്കും. ബൂസ്റ്റ് ഹോർലിക്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു കാൽ സ്പൂണെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കാണ്ടിരുന്നാൽ എന്തോ പോലെയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വായിലിട്ടത്. എല്ലാവർക്കും അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ വീക്ക്നെസ് ആണല്ലേ അതൊക്കെ. പണ്ടൊക്കെ ഞാനുണ്ടല്ലോ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒരു ഗുഡിൻ്റെ ബിസ്ക്കറ്റ് പാക്കറ്റ് അവിടെ ഓപ്പൺ ആക്കി വെക്കും. എന്നിട്ട് പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. എപ്പോഴും വീട്ടിൽ സ്റ്റോർ ചെയ്യും ബിസ്ക്കറ്റ് പാക്കറ്റ്. അതുപോലെ മിഠായി, എക്ലെയർ, കോഫിയുടെ ടേസ്റ്റുള്ള മിഠായി, ഇങ്ങനത്തെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതെല്ലാം കഴിച്ച് കഴിച്ചിട്ട് തന്നെയാണ് തടി വന്നതും, യാതൊരു ഡൗട്ടും ഇല്ല. കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു വെക്കുന്ന ബിസ്ക്കറ്റ് പാക്കറ്റ് ഞാനും എടുത്ത് കഴിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ബൂസ്റ്റ് ഹോർലിക്സൊക്കെ റെഡിയാക്കി കൊണ്ടു കൊടുത്തു. ഇനി ചായ, പിന്നെ ചോറാണ് കേട്ടോ ഒന്ന് സ്കൂളിലേക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ചോറും പിന്നെ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈയും കൂടി ആക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചായയൊക്കെ റെഡിയാക്കി ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുടിക്കണം. അപ്പോൾ എൻ്റെ മോൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട്, എൻ്റെ മോൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് അതിൽ ധാരാളം കമൻസ് വരാറുണ്ട്, മോന് വേടൻ്റെ ലുക്കുണ്ട്, വേടനെ പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൻ കേൾക്കുമ്പോൾ അത് സന്തോഷമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അവന് ഓ ഓക്കെ എന്ന് പറയട്ടോ അവന്. അപ്പോൾ എന്തായാലും ഇതാ ഞാനത് കാണിച്ചു കൊടുക്കണം കേട്ടോ അവനക്ക് ആ ഒരു കമൻറ്റ്. അപ്പോൾ അവന് ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ മമ്മിയോട് പറഞ്ഞൊരു സംഭവം, മമ്മി തോർത്തിടല്ലേ ഷോൾ ഇടാമോ എന്ന്. എന്തായാലും ഞാൻ പറയാം, മമ്മി കമൻറ്റ് വായിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല എന്തായാലും. പിന്നെ ഈദ് മുബാറക്, ഹെവി കുക്കിംഗ് ആണല്ലോ, എന്നാലും ഒരു സന്തോഷമല്ലേ, പെരുന്നാൾ ഉഷാറായിരുന്നു, ഹസ്ബൻഡിൻ്റെ നാട്ടിൽ ഇല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, ഹസ്ബൻഡ് നാട്ടിലുള്ള ഇല്ലാത്ത ടെൻഷൻ അല്ലേ. ഓക്കെ, പെരുന്നാളൊക്കെ ഉഷാറായി, സന്തോഷം തന്നെയാണ്. ഹെവി കുക്കിംഗ് ആണെങ്കിലും എല്ലാം കഴിഞ്ഞ് സെറ്റായി, എല്ലാവരും തൃപ്തിയായി എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെ എന്താണ് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വാഷിങ്ങിനൊക്കെ ഇട്ടിട്ട് പൊട്ടാറ്റോ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. റിഹാൻ കഴിക്കുള്ളൂ ഇത്, അയാൻകുട്ടി ഇത് കഴിക്കില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നു സ്കൂളിൽ പോകുന്ന മിക്ക കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് അല്ലേ ഈ ഒരു പൊട്ടറ്റോ എന്ന് പറയുന്ന സംഭവം. എൻ്റെ ലഞ്ച് ബോക്സിലും ഉണ്ടായിരുന്നു ഈ ഒരു പൊട്ടറ്റോ. പക്ഷെ ഞാൻ മസാലയാണ് കൊണ്ടുപോയിരുന്നത് കേട്ടോ, ഇതുപോലെ ഫ്രൈ അല്ല. പൊട്ടറ്റോ ഫ്രൈ ചെയ്യും എന്നുള്ളത് ഏതോ ഒരു ഫ്രണ്ടിൻ്റെ ലഞ്ച് ബോക്സ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും റെസിപ്പി ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം ഇട്ട് ഒന്ന് പൊട്ടിച്ച ശേഷം നമ്മളിതാ കിഴങ്ങിട്ട് കൊടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇനി ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. സംഭവം സെറ്റ്. അപ്പോൾ എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അയാൻക്ക് കൊണ്ടുപോകാനായിട്ടും ഞാൻ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് പീനട്ട് ബട്ടർ ആക്കിയിട്ടാണ് ആക്കുന്നത്. അയാൻക്ക് രാവിലെ പോകുമ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ ചോറേ കഴിക്കില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ഫുഡ് കഴിക്കണ്ടേ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാട്ടോ ആക്കി കൊടുക്കുക. ടീച്ചേഴ്സിന് വലിയ ഇതൊന്നും ഇല്ല, പക്ഷേ നമ്മുടെ മക്കൾ പട്ടിണി കിടക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കൂലേ, ആ ഒരു ഇതിലേ ഉള്ളൂ കേട്ടോ ഞാൻ ഈ ഒരു സംഭവം കാണുന്നത്. പിന്നെ ഫ്രണ്ട്സിന് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ, അവർക്കും ഇഷ്ടാവുമല്ലോ. അപ്പോൾ ഇതാ പീനട്ട് ബട്ടർ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് 2 സാൻഡ്വിച്ചാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ സ്കൂളിൽ നിന്ന് അവന് ഹെവി ഫുഡൊന്നും കഴിക്കാറില്ല. രാവിലെ ഫുട്ബോള്, വൈകുന്നേരം ഫുട്ബോള്, ഭയങ്കര ഫുട്ബോൾ ഭ്രാന്തനായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കേട്ടവരൊക്കെ പറയും അതിനെന്താ കളിക്കട്ടെ നല്ലതല്ലേ എന്ന് പറയും. അപ്പം ഞാനും വിചാരിച്ചു ഓക്കെ ചിലപ്പോൾ അവനക്ക് അതിലായിരിക്കും ഇൻട്രസ്റ്റും അവൻ്റെ ഒരു ഭാവിയൊക്കെ അതിലാണെങ്കിലോ, ഇനി നമ്മളായിട്ട് മുളയിലേ നുള്ളിക്കളയണ്ട എന്ന് പറയുന്ന പോലെ അവനതിൽ കളിച്ച് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ അല്ലേ. പിന്നെ സ്പോർട്സ് എന്ന് പറയുന്നത് നല്ല സംഭവം തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ബൂട്ട് പൊട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ കുറേ നോക്കി, കിട്ടിയില്ല. അപ്പോൾ ഇക്ക ഇങ്ങനെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ഈ ഒരു വ്ളോഗിലുണ്ട്, അവൻ്റെ എക്സ്പ്രഷനും കിട്ടിയതിൻ്റെ സന്തോഷവും ഒക്കെ ആയിട്ട്. അപ്പോൾ വ്ളോഗ് ഫുള്ളായിട്ട് കാണാൻ, മിസ്സാക്കാണ്ട്. പിന്നെ ഇത്ത എങ്ങനെ ഇത്ര ഫുഡ് ഉണ്ടാക്കാൻ കഴിയുന്നേ? ഓ my God, എനിക്കൊരു ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്കേ മടിയാവുന്നു. ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്കേ മടിയാവും അല്ലേ? അറിയില്ല, ഞാൻ പെരുന്നാൾ വരുമ്പോൾ തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നെയോ ഇത്രയൊക്കെ ഫുഡ് ഉണ്ടാക്കണ്ടേ, എന്ത് ചെയ്യും, പറ്റുമോ എന്നെ കൊണ്ട് എന്നിങ്ങനെ ഞാൻ ആലോചിക്കും കേട്ടോ. ഇത് കുറയ്ക്കുക അത് കുറയ്ക്കുക. എന്നിട്ട് ഞാൻ ഇക്കാനോട് പറയും, ഞാൻ ഈ പെരുന്നാളിന് ആകെ ചിക്കൻ ഫ്രൈയും ബിരിയാണിയും സാലഡും മാത്രമേ ഉണ്ടാക്കുള്ളൂ പറയും കേട്ടോ. അപ്പോൾ ഇക്ക പറയും, ആ ശരി ഞാൻ അത് മതി, അത് ഉണ്ടാക്കിയാൽ മതി, നിനക്ക് വയ്യെങ്കിൽ വിട് എന്ന് പറയട്ടോ എന്നോട്. പക്ഷെ ഞാൻ ആ ആൻസറൊന്നുമല്ല പ്രതീക്ഷിക്കാറ്. പക്ഷെ മൂപ്പര് അങ്ങനെയാട്ടോ എന്നോട് പറയാം. ഞാനിങ്ങനെ ഇക്ക വേണ്ട പറ്റൂല നീ ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കാറ് കേട്ടോ. പക്ഷെ എന്നോട് അങ്ങനെ പറയാറില്ല.
നിനക്ക് പറ്റുന്ന പോലെ ഉണ്ടാക്കിയാൽ മതിയെന്നേ പറയുള്ളൂ. അങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ പാവം ഉണ്ടാക്കുക എന്ന് വിചാരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി മൂപ്പരെടുത്ത ഐഡിയ ആണോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ പിന്നീട് അങ്ങോട്ട് അത് സെറ്റാവാറുണ്ട്, എല്ലാവർക്കും തൃപ്തി ആവാറുണ്ട്. നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനാണെങ്കിലും ആർക്കാണെങ്കിലും ഭയങ്കര സന്തോഷം. നമ്മൾ ഫുഡ് പാക്ക് ചെയ്ത് കൊടുത്തയക്കുന്ന അവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ നമ്മുടെ ഫുഡൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ റൈസൊക്കെ ആക്കി കുട്ടികൾക്ക് ലഞ്ചും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കെട്ടിയിട്ട് അവന് ബാഗിൽ വെച്ചോളൂ കേട്ടോ. ഇതൊന്നും ഞാൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, കുറേ പേര് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഒരു വലിയൊരു കമൻറ്റ് കണ്ടു കേട്ടോ, കവിത ഫ്രം പാലക്കാട്, നമ്മുടെ നാട്ടുകാരിയാണ്. കുറേ കാലമായി ഞാൻ നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട്, പക്ഷേ ഈ കമൻറ്റ് വായിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ടോ. ഹായ് ജിനി, ഈദ് മുബാറക്. തന്നെ സമ്മതിച്ചു, കുക്കിംഗ് ക്യൂനാണ്. ഐറ്റംസ് കേട്ടപ്പോൾ തന്നെ പേഷ്യൻസ് ടു കുക്ക് സമ്മതിച്ചു. പിന്നെ കഹാനി മോഡലിംഗ് വീഡിയോ സൂപ്പർ ആയിട്ടുണ്ട്, all dress suiting you well എന്നൊക്കെ പറഞ്ഞ് good luck for everything, multi talented Jini. ഇനിയിപ്പോൾ ഒരുപാട് വായിച്ച് എല്ലാവരും പറയും നീ പൊങ്ങച്ചം പറയാണ് പൊങ്ങച്ചം പറയാണ് എന്നുള്ളത്. ഇത് നല്ലൊരു കമൻറ്റാണ്. നമ്മളെക്കുറിച്ച് പൊങ്ങച്ചല്ല, നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കമൻറ്റ്സ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. ഇതിപ്പോൾ എന്നെ കുറേ പൊക്കി പറയുന്നതും അവരിഷ്ടത്തോടെ പറയുന്നതും നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. പൊക്കി പറയുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാവും, എന്താ പറയുക, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചില ആൾക്കാരുണ്ട് കേട്ടോ, ചില ആൾക്കാരെ എനിക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാറില്ല, കുറച്ച് ടൈം എടുക്കും മനസ്സിലാക്കാൻ. അങ്ങനെ ഞാൻ പെട്ടു പോയിട്ടുണ്ട്. I mean പിന്നീട് നമ്മൾ ഓ ഇങ്ങനെയായിരുന്നു അവർ, ഇങ്ങനെയൊക്കെയാണല്ലേ എന്ന് നമ്മൾ ആലോചിച്ച് സങ്കടം വന്നിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. അയ്യോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഇത് നമുക്ക് ഇമോഷണലി ഭയങ്കര ഡൗൺ ആയി പോകും. ഹെഡേക്ക് വരും, തല ചുറ്റും പെട്ടെന്ന് കേൾക്കുമ്പോൾ, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ മദർ ഇൻ ലോ ഹെൽപ്പ് ചെയ്യാറില്ലേ, ഇത് പണ്ട് കുറേ വന്ന കമൻറ്റാണ്. ഞാൻ ഒരുപാട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഉമ്മ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഒരുപാട് വീഡിയോയിലൊന്നും നിൽക്കുന്നത് ഉമ്മാക്ക് വലിയ താല്പര്യമില്ല. പിന്നെയും നമ്മുടെ ഫാമിലിനെ മൊത്തം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മാക്സിമം ഉമ്മാനും ഉപ്പാനെയൊക്കെ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. ഒട്ടും ഇല്ലാതെ എനിക്കെന്തോ വ്ളോഗ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ കുക്കിങ് ഞാൻ തന്നെയാണ് കേട്ടോ. കുക്കിങ് അത് കുറച്ച് വർഷമായിട്ട് ഞാൻ തന്നെയാണ്. അതിപ്പോൾ വീട്ടമ്മമാരായിട്ട് ഇരിക്കുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. നമ്മളൊറ്റയ്ക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് തീർത്ത് വരാൻ പറ്റും. നമ്മുടെ കൂടെ ഒരു 3-4 പേരുണ്ടെങ്കിൽ അവിടെ അങ്ങ് ആകെ സമയവും പോകും, ഒരു പണിയൊട്ട് ഫിനിഷ് ആവില്ല അല്ലേ. പ്രത്യേകിച്ച് എനിക്ക് വ്ളോഗൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് നിന്നാലുള്ളൂ എൻ്റെ വ്ളോഗിൻ്റെ കാര്യം നടക്കുള്ളൂ.
ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. ഉമ്മ എന്നെ കിച്ചണിന് പുറത്ത് എപ്പോഴും സപ്പോർട്ട് ചെയ്യും. അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നാക്കി തരണോ, ഉള്ളി നന്നാക്കി തരണോ. പിന്നെ ഈ അതൊക്കെ ഹെവി ആയിട്ടുള്ള ദിവസങ്ങളിൽ കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കുള്ള ഈ വീക്ക് ഡേയ്സിലൊന്നും എനിക്ക് ഒന്നിൻ്റെ ആവശ്യം വരാറില്ല. കാരണം നമ്മൾ അപ്പോഴൊക്കെ വളരെ കുറച്ച് ഫുഡല്ലേ ഉണ്ടാക്കുള്ളൂ. അതിനൊന്നും ഒരാളെ എനിക്ക് വേണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ഞാനും ഉമ്മയും കൂടി ഒന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ടുള്ള റെഡിയാവലാണ്. കണ്ണാടിയിൽ കുട്ടികൾ തൊട്ടതിൻ്റെ പാടുണ്ട് കേട്ടോ, അതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു കോട്ട് സെറ്റാണ് കേട്ടോ ഇത്. എനിക്ക് ഇങ്ങനത്തെ കോട്ട് സെറ്റ് ഇടുമ്പോൾ ഭയങ്കര കംഫർട്ടാണ്. പൊതുവേ എനിക്ക് ലൂസ് ഡ്രസ്സസ്സാണ് ഇഷ്ടം. അപ്പോൾ റെഡിയായ പിന്നെയാണ് കമ്മലിട്ടിട്ടില്ല എന്നുള്ളത് കണ്ടത്. അപ്പോൾ വേഗം പോയി ഒരു കമ്മലൊക്കെ ഇട്ട് സെറ്റാക്കി. കമ്മലിടാണ്ട് കുറേ കാലം ഞാൻ കുറേ ഓർമ്മയില്ലാണ്ട് ഞാൻ പുറത്ത് പോകാറുണ്ട് കേട്ടോ. പിന്നെയാണ് എനിക്ക് അയ്യോ ആരെങ്കിലും പറയും ഇതെന്താ ഇത് ചോദിക്കുമ്പോഴാണ് കമ്മലിട്ടിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വരാറ് കേട്ടോ. അപ്പോൾ എന്തായാലും മോതിരവും വളയും വാച്ചും എല്ലാം അങ്ങോട്ട് ഇട്ടു. മാല പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല, എനിക്ക് ഒട്ടും കംഫർട്ടില്ലാത്തൊരു സാധനം ഉണ്ടെങ്കിൽ അത് മാലയാണ് കേട്ടോ. മോന് അത്യാവശ്യം നല്ല ചുമയുണ്ട്, അപ്പോൾ നോയ്സായിട്ട് അത് കേൾക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മയും കൂടിയാണ് പോണത് കേട്ടോ. ഇനി പോയിട്ട് നമുക്ക് അരി എടുക്കണം, പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, വെജിറ്റബിൾ മേടിക്കണം. അപ്പോൾ പോണ വഴിയിൽ ഉമ്മ ATM-ൽ കയറിയിട്ട് ക്യാഷൊക്കെ എടുത്തു. അവിടെ കണ്ടൊരു വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പുറത്ത് ഒരുപാട് ചെടികളുണ്ട്, വീടിൻ്റെ ഉള്ളിലല്ല പുറത്താണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ, കഫേ ഹൗസ്. അവൻ പുതുതായിട്ട് തുടങ്ങിയതാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, പോകണം. പിന്നെ നമ്മൾ നേരെ സിറ്റി മാർട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഐറ്റം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫേവറേറ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ദാ ഇതിൻ്റെ. ഓക്കെ, അപ്പോൾ കുറേ കാലമായി ഞാൻ അത് കഴിച്ചിട്ട്, അപ്പോൾ അതെനിക്ക് എടുക്കാനൊരാഗ്രഹം, അങ്ങനെ എടുത്തു. പിന്നെ നമ്മളതിൻ്റെ തൊട്ടടുത്തുള്ള വെജിറ്റബിൾ കടയിൽ കയറി വെജിറ്റബിളൊക്കെ കുറേ ആയി മേടിച്ചിട്ട്, അപ്പോൾ നമ്മൾ കുറേ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അവിടുന്ന് മേടിച്ചു. നമ്മൾ കഞ്ചിക്കോട് നിന്നാണ് പൊതുവേ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ മേടിക്കുക. ഇക്കുണ്ടെങ്കിൽ നമ്മൾ നേരെ പാലക്കാട് പോകും കേട്ടോ. അപ്പോൾ നേരെ വീട്ടിലോട്ട് വന്ന് ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം എല്ലാ കാര്യങ്ങളിലും. പിന്നെ ഒരുപാട് പേര് കമൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഹായ് ജിൻത, ഞാനും എൻ്റെ ഉമ്മയും വലിയ ഫാനാണ്, ഇത്തയുടെ വ്ളോഗ് എന്നും കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ആടിനെ അറുക്കണ കാര്യം പറഞ്ഞപ്പോൾ അയ്യോ അത് ആലോചിക്കാനേ വയ്യാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്ന ഓരോ ആൾക്കാർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ഇതെല്ലാം ഇനി ഓർഗനൈസ് ചെയ്തിട്ട് നമ്മൾ ലഞ്ചെല്ലാം കഴിച്ചിട്ട് നമ്മുടെ വ്ളോഗ് ഇതാ ഇത്ര തന്നെയുള്ളൂ. ലാസ്റ്റായിട്ട് അയൻകുട്ടിയുടെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഫുള്ള് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. സ്വീറ്റ് പൊട്ടാറ്റോ ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ എനിക്കത് കഴിക്കാൻ തോന്നി, മധുരക്കിഴങ്ങ്. അത് കഴിക്കുമ്പോൾ നമ്മൾ ചമ്മന്തി കൂട്ടിയിട്ടാണോ കഴിക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ കട്ടൻ ചായയിൽ ഇത് പുഴുങ്ങിയിട്ട് കട്ടൻ ചായ വെച്ചിട്ടാണ് കഴിക്കാറ് കേട്ടോ. ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കണതും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ പിന്നെ എന്താണ്, എല്ലാവർക്കും bye, take care, have a nice day. നമ്മുടെ വ്ളോഗ് കഴിഞ്ഞിട്ടില്ല, ഫുള്ളായിട്ട് കാണണം കേട്ടോ. അയൻകുട്ടിയുടെ കുറേ കാര്യങ്ങളുണ്ട്, അവനക്ക് ഇത് കൊടുത്തതിൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ കമൻറ്റ് ചെയ്യണവർക്കൊക്കെ റിപ്ലൈ കറക്റ്റായിട്ട് തരാം, ഒരിക്കലും കമൻറ്റ് ചെയ്യാതിരിക്കരുത്. അയാൻ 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 മണ്ണ്.
ബൂട്ട്.
സന്തോഷമായ
ഏ നിവ്യ.
എപ്പടി ഇട്ടിട്ട് ഫുൾ സെറ്റ് ഇട്ടിട്ട് കളിക്കുക നോക്കട്ടെ.
തരൂ കല്ലിട്ട.
തേന് പോകുന്നാ?
കല്ലിട്ട അതിന്റെ ബാക്കിൽ സാധനം തരൂല.
എങ്ങനെ
എന്നിട്ട് ഇന്ന് രാവിലെ അതിന്റെ പൊട്ടി.
എങ്ങനെ?
അതാ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടോ?
അതോ അവന്റെ പഴയതായിരുന്നു.
ആ ഓ, ഇത് ചളിയാവൂല ഇനിയിപ്പോ.
ആ, പിന്നെന്താണ്, അതും പഴയതായിരിക്കുമല്ലോ.
എനിക്കതാണ്
അത് കഴുകിയതാവും.
അത്ത വാങ്ങിച്ചതാ,
നിവ്യല്ലേ, ഭയങ്കര പൈസ ആവുമല്ലോ.
എനിക്കറിയില്ല.
യാ.
എന്നിട്ടോ
ഏത് പറഞ്ഞ ചവിട്ടിയല്ലേ, ടപ്പൊന്ന് പൊട്ടും ഇതൊക്കെ.
എന്നിട്ട് അവിടെ ഇട്ടോണ്ടിപ്പോ
അടികൊള്ളണ്ട കറക്റ്റാണ്.
എന്താ ഗുണം?
ആ ഇട്ടുകൊണ്ട് വെച്ചാ ആ അടികൊണ്ട ഇഞ്ചുറി അവിടെ നല്ല ഇഞ്ചുറി ഒക്കെ ആവും.
ഫുട്ബോളിനെ കുറിച്ച് ABCD അറിയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടാ.
ഇഞ്ചുറി ആവും. എന്നാ നീ നേരെ തിരിച്ചട്ടിക്കണ തോന്നുന്നു കേട്ടോ.
കെട്ട് കെട്ട്.
അത് ലേസൊക്കെ ഇങ്ങനെ പകുതി മുക്കാലോ ശരിക്കും ഊരിട്ട് തന്നെ ഇടണം, എന്നാ തന്നെ കൊള്ളുള്ളൂ.
നീ സ്കൂളിൽ നിന്ന് ശരിക്കും ഇട്ടോളുണ്ട് കേട്ടോ. ഞാൻ രണ്ട് കാലിലിടാ, ഒരു കാലിലിട്ടിട്ട് കളിക്കണം നോക്ക്. ക്ഷമ പറയണ സാധനമില്ല.
നിക്ക്.
എന്ത് നിക്കുന്ന്? എങ്ങനെയുണ്ട്, കംഫർട്ട് ഉണ്ടോ?
ഓ,
ഭാവിയിൽ ഒരു ഫുട്ബോൾ താരമാകുമോ?
ഞാൻ ആൾക്കാരുണ്ടെങ്കിൽ ഭ്രാന്താണ് വിചാരിക്കും.
എന്റെ മേൽക്ക് അടിക്കരുത് ദയവ് ചെയ്തിട്ട്.
നല്ല അടിക്കും. അയ്യേ,
വേണ്ട, ഇനി മതി കേട്ടോ. ബൂട്ടില് ചളിയാക്കാൻ പാടില്ലാന്ന്.
തൊരുക്കി വെച്ചിട്ടേ ആ അതിന്റെ പേപ്പർ കുറച്ച് തൊരുക്കി വെച്ചിട്ട് ടൈറ്റ് ഇട്ടാ മതി.
Okay, set set.